ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും ഇന്ദ്രൻ പറയുന്നതെല്ലാം വിശ്വസിച്ച്, ഇന്ദ്രന്റെ ചതികളെല്ലാം ചതികളിൽപ്പെട്ട് ഇന്ദ്രൻ പറയുന്നത് വിശ്വസിച്ച് കൂടെ നിന്ന ആളായിരുന്നു ഋതു. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ദ്രന്റെ അടിമയായിരുന്നു ഋതു എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി പുതിയൊരു അതിജീവനത്തിന്റെ പാതയിലേക്കാണ് ഇപ്പോൾ ഋതു കടന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ചില സത്യങ്ങൾ കൂടി, ചില രഹസ്യങ്ങൾ കൂടി പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനിടയിൽ കൂടി ഇന്ദ്രൻ ഈ സേതുവിനിട്ട് പണിയുന്നത് അവരാരും തന്നെ അറിയുന്നില്ല. എന്തായാലും വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുന്നത് സേതുവിന്റെയും പല്ലവിയുടെയൊക്കെ ജീവിതത്തിലെ ഒരു പുതിയൊരു തുടക്കം തന്നെയാണ്. അവരുടെ ജീവിതത്തില് പുതിയ പുതിയ മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൂടാതെ പൊന്നുമടത്തിലേക്ക് പുതിയ ഒരു അതിഥി കൂടി എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും വരുന്ന ആഴ്ചകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് പല്ലവിയുടെയും സേതുവിന്റെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതിയെ കാണാൻ പറ്റി, പിന്നെ ഒരുപാട് മാറ്റങ്ങൾ സേതുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതും പല്ലവിയുടെ വരവോടുകൂടിയാണ്. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവിയും സേതുവും. എന്തൊക്കെ സംഭവിച്ചാലും ഇനി ആ ഒരു സന്തോഷം, എന്താ പറയുക, ഇത്രയും നാളും താൻ ഒറ്റപ്പെട്ട് ആ ഒറ്റപ്പെട്ട് നിന്നതിൽ നിന്നെല്ലാം മാറി തനിക്കൊരു പുതിയ ജീവിതം കിട്ടി. ഭയങ്കര സന്തോഷത്തിലാണ് സേതു. അപ്പോൾ ആ ഒരു സന്തോഷം പല്ലവിയോട് പങ്കുവെക്കുകയും പല്ലവിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി അവിടെ അരങ്ങേറുകയാണ്. അതും നമ്മുടെ ലക്ഷ്മിയുടെ വീട്ടില്. ആ ഒരു പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടുകാരുമായിട്ട് കല്യാണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മയൂരിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ വിവാഹം നടത്തത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ മയൂരിക്ക് ഇഷ്ടപ്പെട്ടു, പയ്യനെ ഇഷ്ടപ്പെട്ടു, പയ്യൻ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വിവാഹം നല്ലൊരു ദിവസം നോക്കി നടത്താം, അതിനു മുന്നേ വിവാഹം ഉറപ്പിക്കാനായിട്ട് കുടുംബക്കാരുമായിട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മയൂരിയെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല സെറ്റായിട്ട് മയൂരി ഒരുങ്ങി നിൽക്കുവാണ്. ശൈലജയുണ്ട്. ശൈലജയാണ് മയൂരിയെ ഒരുക്കി സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിനിടയിൽ ലക്ഷ്മി വരുമ്പോഴും ലക്ഷ്മിയെ ആട്ടിപ്പായിക്കാനായിട്ടൊക്കെ വേണു ആണെങ്കിലും ശൈലജയാണെങ്കിലും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വേണുവിന്റെ ഈ ഒരു മാറ്റം എന്തിനാണ് എന്ന് പോലും അറിയാതെ ഭയങ്കര സങ്കടത്തിലാണ് ഇവിടെ നമ്മുടെ ലക്ഷ്മി. ഇതിനിടയിലാണ് ഇന്ദ്രൻ ചില ചതിക്കുഴികൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയത്. മയൂരിയെ പെണ്ണ് കാണാൻ വരികയാണെന്നും മയൂരിക്ക് വിവാഹ ആലോചനകൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ചിലർ വഴി ഇന്ദ്രൻ അറിഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ അറിഞ്ഞ പാടെ തന്നെ മയൂരിയുടെ ഈ കുടുംബം തകർക്കണം. അതായത് മയൂരിയുടെ കുടുംബം എന്ന് പറയുമ്പോൾ മയൂരിയെ വിവാഹം കഴിക്കാൻ വരുന്ന പയ്യനെ കൊണ്ട് തന്നെ ലക്ഷ്മി മോശക്കാരിയാണെന്ന് പറയിപ്പിക്കണം. അതും ആരാണെന്ന് ചോദിക്കുമ്പോൾ സേതു തന്നെയാണ് വന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷ്മിയുടെ മനസ്സിൽ ഒരു സങ്കടം തോന്നും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവരങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ തീരുമാനിച്ചത്. അങ്ങനെ ഈ പെണ്ണ് കാണാനായിട്ട് വരുന്ന ആ ദിവസം വരുന്ന വഴിക്ക് പയ്യന്റെ വീട്ടുകാരുടെ മുന്നിൽ ബൈക്ക് കൊണ്ട് റിപ്പയർ ആണ് എന്നുള്ള രീതിയിൽ ഇന്ദ്രൻ നിന്നു. അങ്ങനെ വണ്ടി റിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു മയൂരിയെ കല്യാണം കഴിക്കാനായിട്ട് വരുന്ന പയ്യനും കുടുംബവും വരുന്നത്. വന്ന പാടെ തന്നെ എന്തിനാ നിങ്ങൾ ഈ വണ്ടിയും കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്, വണ്ടി എടുത്ത് ഒതുക്കി മാറ്റി വെക്ക് എന്ന് പറയുകയും അയാളോട് ഇന്ദ്രൻ കയർത്ത് സംസാരിക്കുകയും നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്റെ പേര് സേതുമാധവൻ, പൊന്നുമടത്തിലെ മാധവ് മേനോന്റെ മകനാണെന്നും ഇപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന മയൂരി, മയൂരിയുടെ അമ്മ ലക്ഷ്മി എന്റെ അമ്മയാണെന്നും ആ അമ്മ എനിക്ക് വിട്ടു തന്നേ മതിയാകൂ, ഈ വിവരങ്ങൾ ഞാൻ മയൂരിയുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇന്ദ്രൻ ഒരുപാട് സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോ സഹി കെട്ടിട്ട് ഈ വിവാഹം ആലോചിച്ചു കൊണ്ടുവന്ന പയ്യൻ നേരെ മയൂരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരെ വിവരങ്ങളെല്ലാം അറിയിച്ചു. എന്നാൽ മയൂരിയുടെ ജീവിതം തകർന്നു പോവുകയാണല്ലോ, അല്ലെങ്കിൽ തകർ തകരുകയാണല്ലോ എന്ന് ആലോചിച്ച് ലക്ഷ്മി നല്ല സങ്കടത്തിലാണ്. പക്ഷെ ഇപ്പോഴും ലക്ഷ്മി സത്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. വേണു കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ലക്ഷ്മി മനസ്സിലാക്കിയിട്ടില്ല. ഇതിനിടയിൽ ഇന്ദ്രൻ ഒരു മുട്ടൻ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു കാലത്തും ഇന്ദ്രൻ രക്ഷപ്പെടത്തില്ല എന്ന് ഉറപ്പിക്കുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നു. ഇതിനിടയിൽ തന്റെ അമ്മയുടെ, അതായത് തന്റെ അനിയത്തി, സ്വന്തം അനിയത്തി തന്നെയാണ് ലക്ഷ്മി, തന്റെ അനിയത്തിയെ കണ്ടുപിടിക്കാനായിട്ട് പല്ലവി അറിയാതെ മയൂരിയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഇന്ദ്രൻ. ഇന്ദ്രനല്ല, സോറി, നമ്മുടെ പല്ലവി, ഇത് സേതു. അങ്ങനെ ആ ലക്ഷ്മിയുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചു. ആ സമയത്ത് ഒരു കാ കാർ ഒതുക്കിയിട്ട് ഓട്ടോയിൽ കയറി പോകാനായിട്ട് നോക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോയിൽ ഓടിപ്പോയി കയറി. ആ ഓട്ടോയിൽ തന്നെ മയൂരി ഉണ്ടായിരുന്നു. പക്ഷേ സേതു ഓടി വന്നതും ആ കാ ഓട്ടോയിൽ ആളുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സേതുവും കയറി. സേതുവിന് അറിയത്തില്ല തന്റെ സ്വന്തം സഹോദരിയാണ് തന്റെ അടുത്തിരിക്കുന്നതെന്ന്. മയൂരിക്കും അറിയത്തില്ല തന്റെ ഏട്ടനാണ് അടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം മയൂരിക്കും അറിയത്തില്ല. അങ്ങനെ സേതു ഒരുപാട് സ്ഥലങ്ങളിൽ അലയുന്നുണ്ട്, തന്റെ അനിയത്തെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ദ്രൻ ഒരു മുട്ടൻ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ദ്രൻ സേതുവിനെയും പല്ലവിയെയും ഉപദ്രവിക്കാനായിട്ട് ഒരു തോക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ അങ്ങ് കൈതവന കൈതവനത്തേക്ക്. അപ്പോൾ അത് രാജലക്ഷ്മിയുടെ പേരിലായിരുന്നു ആ തോക്ക്. അതും രാജലക്ഷ്മിയുടെ വീട്ടിലുള്ള തോക്ക് ഇന്ദ്രൻ എടുത്തുകൊണ്ട് വരികയാണ് ചെയ്തത്. ആ തോക്ക് വെച്ചിട്ടാണ് കൈതവനത്തില് കുറെ അഭ്യാസങ്ങൾ ഇന്ദ്രൻ കാണിച്ചു കൂട്ടിയത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ദ്രന് നല്ല പണിയൊക്കെ കിട്ടി. അവസാനം അവിടുന്ന് സേതു രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തല്ലോ. ഈ തോക്കും കൊണ്ടാണ് ഇന്ദ്രൻ തിരികെ പൊന്നുമടത്തിലെത്തിയത്. പൊന്നുമടത്തിലെത്തിയതിനു ശേഷം തോക്ക് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. അതിൽ റൂമിൽ തന്നെയാണ് ഒളിപ്പിച്ചു വെച്ചത്. ഇത് അവരാരും അറിയുന്നില്ല. കുറച്ച് ചെയ്ത് ഒരു കേസിന്റെ ഭാഗമായിട്ട് പോലീസ് അവിടെ എത്തുകയും എന്നിട്ട് ആ വീട് മുഴുവൻ പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ച സമയത്ത് ഒരു തോക്ക് കണ്ടെത്തി. ആ തോക്ക് ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ അവിടെ ആർക്കും അറിയത്തില്ല. അവിടെ പൂർണിമയ്ക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. പൂർണിമയുടെ ഈ ഒരു മാ പൂർണിമയ്ക്കും ഭയങ്കര സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ഇതിനിടയിൽ ഋതു, മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ ഋതു പ്രഗ്നന്റ് ആണ്. അപ്പൊ ഋതു ഛർദ്ദിക്കുന്ന സമയത്ത് അതൊരു അറപ്പ് പോലെ കാണിക്കുക, ഋതുവിനോടൊരു സ്നേഹമില്ലായ്മ, ഋതുവിനെ സ്നേഹിക്കാതെ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ പെരുമാറുക, ഇതൊക്കെ പല്ലവി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. താനിപ്പോ അതിജീവിക്കാൻ തുടങ്ങി. എന്തൊക്കെ സംഭവങ്ങൾ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായാലും താൻ അതിജീവിച്ച് മുന്നോട്ട് വരിക തന്നെ ചെയ്യുമെന്ന് അവിടെ ഋതു പല്ലവിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസുകാർ വരുന്നത് വരുന്നതും ആ വീട് സെർച്ച് ചെയ്യുന്നതും ഇന്ദ്രന്റെ തോക്ക് പിടികൂടുന്നതും. ഇതാരുടെ തോക്കാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ആർക്കും അറിയത്തില്ല. എന്നാൽ ഇന്ദ്രന്റെ തോക്കാണെന്ന് കൃത്യമായി മനസ്സിലായി. കാരണം പല്ലവിയും സേതു അന്ന് ആ തോക്ക് കണ്ടതാണല്ലോ. അപ്പോൾ ആ തോക്ക് ഇന്ദ്രന്റേതാണെന്ന് കണ്ടുപിടിക്കുകയും ഇന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് ഇന്ദ്രൻ ചില അഭ്യാസങ്ങൾ അഭ്യാസങ്ങളൊക്കെ കാട്ടി. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് രണ്ടടി കൊടുത്ത് ചവിട്ടി കൂട്ടിയെടുത്ത് വണ്ടി ഇട്ടിട്ടാണ് പോലീസ് ഇന്ദ്രനെ കൊണ്ട് അവിടെ നിന്ന് പറന്നത്. എന്തായാലും ഇന്ദ്രൻ ഒരു കിട്ടില്ലൻ തിരിച്ചടി തന്നെ കിട്ടി. പക്ഷേ പൂർണിമയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ പല്ലവിക്കാണെങ്കിലും അത് നല്ല സങ്കടമുണ്ട്, എല്ലാവർക്കും സങ്കടമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ വീട്ടിലെ മരുമകനല്ലേ, ഋതുവിനും സങ്കടം തോന്നുന്നു, ഋതുവിനും സങ്കടമുണ്ട്. എന്തായാലും ഇന്ദ്രനായിട്ടൊരു പണി കിട്ടിയത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതുകൊണ്ട് ഇന്ദ്രൻ നന്നായാലോ. അങ്ങനെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇനി വരാൻ പോകുന്ന ആഴ്ചകളെന്ന് പറയുന്നത്. പൊന്നുമടത്തിലെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ലക്ഷ്മിയെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കൂടെ തന്റെ അനിയത്തെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങളിലുമാണ് സേതു. ഇതിനിടയിൽ ഇന്ദ്രന്റെ ചില ഇന്ദ്രൻ കാട്ടിക്കൂട്ടുന്ന ചില പരാക്രമങ്ങളും അവസാനം അത് വിനയാകുന്നത് ഇന്ദ്രന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ ആഴ്ച തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു പുതിയ അതിഥി കൂടി വരികയാണ്. പൊന്നുമടത്തിലേക്കാണ് ആ അതിഥി വരുന്നത്. എന്നാൽ ആ അതിഥി പൊന്നുമടത്തിലേക്ക് എത്തുന്നതോടുകൂടി അയാള് പല്ലവിയുടെയും സേതുവിന്റെയൊക്കെ മിത്രമാണോ അതോ പല്ലവിയുടെയും സേതുവിന്റെയൊക്കെ ശത്രുവാണോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.